സോഷ്യൽ മീഡിയ തുറന്നാൽ എവിടെയും ആടുജീവിതം സിനിമയെക്കുറിച്ചും പൃഥ്വിരാജിന്റെ പ്രകടനത്തെക്കുറിച്ചും ബ്ലെസ്സിയുടെ സംവിധാനത്തെ പുകഴ്ത്തിയുമുള്ള കുറിപ്പുകളാണ്. കാത്തിരിപ്പ് വെറുതെയായില്ല എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകരും സോഷ്യൽ മീഡിയയിൽ കുറിക്കുന്നത്. വർഷങ്ങൾ നീണ്ട പ്രയത്നം ആടുജീവിതത്തിന് പിന്നിലുണ്ട്. സിനിമയ്ക്കായും നജീബായി മാറാനും പൃഥ്വിരാജ് നടത്തിയ ഫിസിക്കൽ ട്രാൻസ്ഫോർമേഷൻ തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയതാണ്. ആടുജീവിതം ആഗോളതലത്തിൽ കളക്ഷൻ റെക്കോർഡുകൾ തകർത്ത് മുന്നേറുമ്പോൾ പൃഥ്വിരാജിന് സിനിമയിലെ പ്രകടനത്തിലൂടെ ദേശീയതലത്തിൽ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ടെന്ന പ്രവചനങ്ങളും വരുന്നുണ്ട്. ഇപ്പോഴിതാ പൃഥ്വിരാജിനെ പ്രശംസിച്ച് ബഹുമുഖ പ്രതിഭയായ ശ്രീകുമാരൻ തമ്പി പങ്കിട്ട കുറിപ്പാണ് ശ്രദ്ധിക്കപ്പെടുന്നത്. പൃഥ്വിരാജിന് മികച്ച നടനുള്ള ഓസ്കർ അവാർഡ് ആടുജീവിതത്തിലൂടെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നുവെന്നാണ് ശ്രീകുമാരൻ തമ്പി കുറിച്ചത്. പൃഥ്വിരാജിന്റെ കുടുംബവുമായുള്ള ആത്മബന്ധത്തെക്കുറിച്ചും കുറിപ്പിൽ ശ്രീകുമാരൻ തമ്പി എഴുതിയിട്ടുണ്ട്. കുറിപ്പ് ഇങ്ങനെയാണ്: മലയാള സിനിമയ്ക്ക് മാത്രമല്ല ഇന്ത്യൻ സിനിമയ്ക്ക് തന്നെ അഭിമാനവും അന്തസ്സും നേടിത്തരുന്ന സിനിമയാണ് ബ്ലെസ്സിയുടെ ആടുജീവിതം. ബെന്യാമിൻ എന്ന എഴുത്തുകാരന്റെ കഥാസ്വരൂപത്തെ എത്ര മനോഹരമായ രീതിയിലാണ് ബ്ലസ്സി സിനിമ എന്ന മാധ്യമത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയിരിക്കുന്നത്. ഛായാഗ്രഹണം, എഡിറ്റിംഗ്, കലാസംവിധാനം, ശബ്ദലേഖനം, സംഗീതം, ഗാനരചന തുടങ്ങി എല്ലാം ഏറ്റവും മികച്ചത്. രാജ്യാന്തര അവാർഡുകൾ ഈ സിനിമ വാരിക്കൂട്ടുക തന്നെ ചെയ്യും. ഓസ്കർ അവാർഡ്സിൽ ഇതാ ഒരു മലയാള സിനിമയെന്ന് ഞാൻ ശബ്ദമുയർത്തി പറയുന്നു. പൃഥ്വിരാജിന് മികച്ച നടനുള്ള ഓസ്കാർ അവാർഡ് ഈ സിനിമ നേടിക്കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ബ്ലെസ്സിയുടെയും പൃഥ്വിരാജിന്റെയും ദീർഘകാല തപസ്യയുടെ ഫലമാണ് ഈ വിജയം. സുകുമാരനും മല്ലികയും ഒരുപോലെ ഭാവനാ സമ്പന്നരാണ്. അവർ രണ്ടുപേരും എന്റെ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. ഏതോ ഒരു സ്വപ്നം, മാളിക പണിയുന്നവർ എന്നീ സിനിമകളിൽ സംവിധാനത്തിൽ മല്ലിക സഹായിയുമായിരുന്നു. കൈനിക്കര കുടുംബത്തിൽ ജനിച്ച അച്ഛനും എന്റെ നാടായ ഹരിപ്പാട്ട് കോട്ടയ്ക്കകത്ത് വീട്ടിൽ ജനിച്ച അമ്മയും മല്ലികയ്ക്ക് നൽകിയ ജനിതക മൂല്യം ചെറുതല്ല. സുകുമാരനും ബുദ്ധിശക്തിയുടെയും ഭാവനയുടെയും കാര്യത്തിൽ ഒന്നാമൻ തന്നെയായിരുന്നു. രണ്ട് ബുദ്ധിജീവികളുടെ സംഗമത്തിൽ നിന്നും പിറവിയെടുത്തു വന്നതാണ് ഇന്ദ്രജിത്തും പൃഥ്വിരാജും. പൃഥ്വിരാജിന് രാജ്യാന്തര അംഗീകാരം ലഭിച്ചാൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നതും അഭിമാനിക്കുന്നതും ഞാനായിരിക്കും. അതിന് കാരണമുണ്ട്. സുകുമാരനും മല്ലികയും തമ്മിലുള്ള വിവാഹത്തിന് മുൻകൈയെടുത്തത് ഞാനാണ്. വിവാഹം രജിസ്റ്റർ ചെയ്ത സമയത്ത് സാക്ഷിയായി ഒപ്പിട്ട ആദ്യത്തെ വ്യക്തിയും ഞാൻ തന്നെ. ബെന്യാമിനും ബ്ലെസ്സിക്കും പൃഥ്വിരാജിനും ഈ ബിഗ് ബജറ്റ് ചിത്രത്തിന്റെ നിർമ്മാതാവിനും എന്റെ അഭിനന്ദനം എന്നാണ് ശ്രീകുമാരൻ തമ്പി കുറിച്ചത്. സർവൈവൽ ത്രില്ലറായ ഈ സിനിമയ്ക്ക് നോവലിന് ലഭിച്ച അതേ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഇന്ദ്രജിത്ത് ആടുജീവിതം കാണാൻ എത്തിയത്. കണ്ണു നിറഞ്ഞാണ് ഇന്ദ്രജിത്ത് തിയേറ്ററിന് പുറത്ത് എത്തിയത്. ഒരു നടനെന്ന രീതിയിൽ കൂടുതൽ കഴിവ് തെളിയിക്കണമെന്ന് പൃഥ്വിരാജ് എപ്പോഴും ആഗ്രഹിച്ചിരുന്നു എന്നാണ് ഇന്ദ്രജിത്ത് പറഞ്ഞത്.
ഞാനവനെ ഓർത്ത് അഭിമാനിക്കുന്നു. പൃഥ്വിയെ എങ്ങനെയൊക്കെ വിശേഷിപ്പിച്ചാലും അവന്റെ ഉള്ളിൽ നടനെന്ന നിലയിൽ കൂടുതൽ തെളിയിക്കണമെന്ന വെമ്പലുണ്ടായിരുന്നു. ഇത് ഈ സിനിമയിലെ പ്രകടനം കാണുമ്പോൾ അറിയാം. അത്ര കഠിനാധ്വാനം ചെയ്ത, അത്ര ക്ഷമയോടെയാണ് പൃഥ്വി ഇത് ചെയ്തത്. ഒരു നടന്റെ ജീവിതത്തിൽ എപ്പോഴും ഒരുപോലുള്ള കഥാപാത്രങ്ങൾ കിട്ടില്ല. ജീവിതത്തിൽ ഒരിക്കൽ മാത്രം കിട്ടുന്ന അവസരമാണ് ഇത്. ആ സിനിമയ്ക്കും കഥാപാത്രത്തിനും വേണ്ടി അവന്റെ കഴിവിന്റെ പരമാവധി ചെയ്തുവെന്നാണ് സഹോദരനെക്കുറിച്ച് ഇന്ദ്രജിത്ത് പറഞ്ഞത്.